നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. Narayaneeyam Dasakam 044.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാകുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈ മണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈः മുക്തപീയൂഷവർഷൈः ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈः ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓ കരങ്ങളഞ്ചുള്ള ഗണേശ്വരനു ഞാൻ കരിമ്പുതേൻ ശർക്കര നല്ല കാതളം കൊടുത്തിരിപ്പാൻ ഫലബോധമാദരാൽ മനക്കുരുന്നിന്നു തുണയ്ക്ക സന്തതം. ഓം സംസരസ്വത്യൈ നമഃ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാടു സരസ്വതി. ഓം ഗുരുഭ്യോ നമഃ. കാലത്തുണർന്നു ഗുരുപാദയുഗം സ്മരിച്ച് കാലും മുഖവും കഴുകി നല്ല വിഭൂതി ചാർത്തി കാലാരിതന്റെ തിരുനാമജപങ്ങളാലേ കാലം കഴിക്കും അവനെ ബഹുഭാഗ്യശാലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശാന്തം സുന്ദരമർക്കബിംബസദൃശം ജാജ്വല്യമാനം മുഖം സന്താപാർത്തിഹരം മനോജ്ഞമധുരം നിഞ്ചാരുമന്ദസ്മിതം നിത്യം നിസ്തുല ഭക്തിയാർന്നു ഭഗവത്പാദാരവിന്ദങ്ങളിൽ ചിത്തം ചേർക്കുവതിന്നു നീ കനിയുവാൻ കൃഷ്ണ നമിക്കുന്നു ഞാൻ. ചിത്തം ചേർക്കുവതിന്നു നീ കനിയുവാൻ കൃഷ്ണ നമിക്കുന്നു ഞാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 44 നാമകരണവും ജാതകവും. ഗൂഢം വസുദേവഗിരാ കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാ തത്വോ ഗർഗമുനിസ്ത്വദ്ഗൃഹം വിഭോ ഗതവാൻ.
ക്രിയകളോ കർമ്മങ്ങളോ ഒന്നുമില്ലാ ഭവാനെങ്കിലും വസുദേവർ രഹസ്യമായി തവജാത കർമാദികൾ ചെയ്യിക്കാനായി കുലഗുരു ജ്യോതിശാസ്ത്ര വിശാരദൻ ഗർഗമുനിയോടഭ്യർത്ഥിച്ചവാറേ പ്രഖ്യാതനാം മഹർഷിയെത്തി ഗോകുലേ നന്ദഗ്രഹത്തിൽ.
നന്ദോധ നന്ദിതാത്മാ വൃന്ദിഷ്ടം മാനയന്നമും യമിനാം മന്ദസ്മിതാർദ്രമൂചേ ത്വൽ സംസ്കാരാൻ വിധാതുമുത്സുഗധീ.
യോഗിവര്യൻ ഗർഗമുനി സ്വഗൃഹത്തിലെത്തിയപ്പോൾ അതിഥിയെ സാമോദമുപചരിച്ചു നന്ദഗോപർ. പിന്നെ അങ്ങേ ജാതകർമ്മങ്ങൾ ചെയ്യിക്കാൻ ഉത്സാഹമോടെ സുസ്മിതനായർത്ഥിച്ചു മുനിയോടായി സൗമ്യനായി ആദരപൂർവം.
യദുവംശാചാര്യത്വാദ് സുനിഭൃതമിതമാര്യകാര്യമിതി കഥയൻ ഗർഗോ നിർഗത ചക്രേ തവ സാഗ്രജസ്യ നാമാനി.
പൂജ്യനാം നന്ദഗോപരേ, ഞാൻ യദുകുലഗുരുവാകയാൽ ശിശുവിൻ ജാതകർമ്മം അതിഗോപ്യമായി നടത്തേണം. ഏവം പറഞ്ഞതിഹർഷമോടെ മഹർഷി ഭവാനും ജ്യേഷ്ഠനും യഥാവിധി നാമകരണം ചെയ്തു കൃതാർത്ഥനായി.
കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിഃ ചക്രേ തവ നാമ നാമ രഹസ്യ വിഭോ.
അങ്ങേക്കുണ്ടായിരം നാമങ്ങൾ പോരാ, ഭവാനുനാമധേയങ്ങൾ അസംഖ്യമാം. അപ്പോൾ എങ്ങനെ അങ്ങേക്കൊരു പേരിടും ഞാൻ എന്നോർത്താവാം മുനി ചെയ്തു നാമകരണ കർമ്മം അതീവ രഹസ്യമായി.
കൃഷിധാതുണകാരാഭ്യാം സത്താനന്ദാത്മതാം കിലാഭിലപത് സത്താനന്ദാത്മതാം കിലാഭിലപത് ജഗദഖകർഷിത്വം വാ കഥയദൃശി കൃഷ്ണനാമ തേ വ്യതനോത്.
കൃഷ്ധാതുവിൽ സത്ത ന ശബ്ദത്തിലാനന്ദം കൃഷ്ണനെന്നു നാമം നൽകി മുനി ഭവാനായി. കൃഷ്ണനാമത്തിൽ വിലീനം സകല പാപഹരത്വം കൃഷ്ണനാമം ധർമ്മപ്രഘോഷകം ബ്രഹ്മസ്വരൂപം.
അന്യാംശ്ച നാമഭേദാൻ വ്യാകുർവന്നഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം നഗദത്വാം അപ്രകാശയൻ പിത്രേ.
ഭവാന്റെ മറ്റു നാമഭേദങ്ങളും മഹിമയും അതിമാനുഷ പ്രഭാവവാനാണു പുത്രനെന്നും മഹർഷി ചൊല്ലി നന്ദഗോപരോടായി തവ ജന്മരഹസ്യമവ്യക്തമായി. പിന്നെ രാമാദിനാമങ്ങൾ നൽകി മുനി അഗ്രജ ശിശുവിനും.
സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സന മായികൈഃ പുനഃ ശോകൈഃ ദ്രുഹ്യതി യഃ സ തു നശ്യേത് ഇത്യവദത്തേ മഹത്വം ഋഷിവര്യഃ.
അങ്ങേ മഹിമകൾ വർണ്ണിച്ചു മുനി ആരീ ഉണ്ണിയെ സ്നേഹിക്കുന്നുവോ അവനില്ല മായാജന്യമാം ശോകങ്ങളിനി മോഹങ്ങളും. എന്നാൽ ആരിവനെ ദ്രോഹിക്കുന്നുവോ അവനുണ്ടാം സർവനാശമതു നിശ്ചയം.
ചേഷ്യതി ബഹുതരദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യസി സുവിമലമീ കീർത്തിർ അസ്യേതി ഭവദ്വിഭൂതിമൃഷിരൂചേ.
ദിവ്യനാമിപ്പുത്രൻ ജയിക്കും അനേകം അസുരവീരന്മാരെ, ഇവൻ നയിച്ചിടും ബന്ധുജനങ്ങളെ ഉന്നതങ്ങളിലും കേൾക്കുമാറാകും അങ്ങേക്കവന്റെ കീർത്തി എന്നെല്ലാം അങ്ങേ മഹിമകൾ വർണ്ണിച്ചു ചൊല്ലി ഗർഗമുനി മോദമോടെ.
അമുനൈവ സർവദുർഗം തരിതാസ്തകൃതാസ്തമത്ര തിഷ്ഠധ്വം ഹരിരേവേത്യനഭിലപൻ ഇത്യാദി ത്വാമവർണ്ണയത് സ മുനിഃ.
അനർത്ഥങ്ങളെല്ലാം തീരും നിങ്ങൾക്കിപ്പുത്രനാൽ, കാത്തുകൊള്ളുകിവനെ സശ്രദ്ധം സ്വസ്ഥമായി. ഏവം മഹർഷി അങ്ങേ മഹാത്മ്യം ചൊല്ലിയെന്നാലും സുവ്യക്തമാക്കിയില്ലങ്ങു മഹാവിഷ്ണുവാണെന്ന സത്യം.
ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാതിനന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗത കരുണോ നിർഗമയ ശ്രീമരുത്പുരാധീശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഏവം ഭവദ്ഗുണഗണങ്ങൾ വർണ്ണിച്ചു ഗർഗമുനി മടങ്ങിപ്പോയ ശേഷം സന്തുഷ്ടരാം നന്ദഗോപാദികളാൽ പരിലാളിതനാം ഗുരുവായൂരപ്പാ വിഭോ, എന്നിൽ കൃപയുണ്ടാവണേ, എന്നാധിവ്യാധികൾ നീക്കേണമേ. നന്ദഗോപാദികളാൽ പരിലാളിതനാം ഗുരുവായൂരപ്പാ വിഭോ, എന്നിൽ കൃപയുണ്ടാവണേ, കൃപയുണ്ടാവണേ, എന്നാധിവ്യാധികൾ തീർക്കേണമേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.